എല്ലാ ആളുകൾക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു തൊഴിലുറപ്പ് വേതനം കൂട്ടിയത് നമുക്ക് 13 രൂപയാണ് കേരളത്തിൽ കൂട്ടിയിട്ടുള്ളത്. 333 രൂപയുള്ളത് 346 രൂപയാണ് ആയത്. ഇപ്പോൾ തൊഴിലുറപ്പ് കൂലി കൂട്ടിയിട്ടുള്ളത് ഏപ്രിൽ 1 മുതൽ ഇതായിരിക്കും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് വേതനം. ആ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു കൂലി ഇനി ദിവസേന ലഭിക്കും. അയ്യങ്കാളി തൊഴിലുറപ്പ് വേതനവും ഇതുമായി ബന്ധപ്പെട്ട് ക്രമീകരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇനി തൊഴിലുറപ്പ് കൂലിയായിട്ട് ലഭിക്കുക 346 രൂപയാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ PM Kisan Samman നിധിയുടേതാണ്. PM Kisan Samman Nidhi ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ന്യൂസുകളും ഉണ്ടായിരുന്നു. ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് അത്തരത്തിലുള്ള ന്യൂസ് വന്നത്. നമുക്കറിയാം, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് തൊഴിലുറപ്പ് കൂലി കൂട്ടിയിട്ടുള്ളത്. പക്ഷേ അത് കൂട്ടുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ നേടിയിരുന്നു. അങ്ങനെ ഒരു അനുമതി ലഭിച്ചപ്പോഴാണ് ആ കൂലി കൂട്ടിയത്. എന്തായാലും ആദ്യഘട്ട ഇലക്ഷൻ നടക്കാൻ ഇനിയും 10-20 ദിവസം ബാക്കിയുണ്ട്. ഏപ്രിൽ 19-നാണ് ആദ്യഘട്ടത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. കിട്ടുകയാണെങ്കിൽ അതിന് മുമ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു തുക ലഭിക്കില്ല എന്ന് ഇപ്പോഴും നമുക്ക് പറയാനാകില്ല. കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി നേടി അങ്ങനെ ഒരു അനുമതി ലഭിച്ചാൽ ആ ഒരു തുക വിതരണം നടത്താവുന്നതേ ഉള്ളൂ. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് അതിനുള്ള ഒരു സാധ്യത പറയാൻ കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പാണ് ഈ PM Kisan Samman നിധിയുടെ ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത്. ഈ പദ്ധതി രൂപീകരിച്ച് ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത്. അതുകൊണ്ട് തന്നെ അത് തള്ളിക്കളയാനാവില്ല. അങ്ങനെ ഒരു തുക ലഭിച്ചേക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് വിതരണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് മാസത്തിൽ അത് എന്തായാലും ലഭിക്കില്ല. ഇനി അടുത്ത മാസം മുതലാണ് ആ 4 മാസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഏപ്രിൽ 15-ന് മുമ്പായിട്ട് ആ ഒരു വിതരണം നടക്കും. അപ്പോൾ കഴിഞ്ഞ ഗഡുക്കൾ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് ഏപ്രിൽ 15-ന് മുമ്പെങ്കിലും ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്കും ആ തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക ഇനി ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതാണ് PM Kisan Samman Nidhi ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.